Hello, good morning friends. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ മറ്റേ ആദർശനും നയനയ്ക്കും നല്ലൊരു പണി കൊടുത്തിരിക്കുകയാണ് നമ്മളുടെ ദേവയാനി. ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കൊടുത്തിരിക്കുക. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുകയാണ് നമ്മളുടെ ജയൻ, അതായത് ആദർശിൻ്റെ അച്ഛൻ. നീ എന്ത് പണിയാണ് കാണിച്ചത്? കുട്ടികളെത്ര ആഗ്രഹിച്ചതാണെന്നറിയോ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്? അപ്പോൾ പിന്നെ നീ എന്തിനാ അത് പോയി? അവർ ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പോവായിരുന്നില്ലേ? പോയാൽ മതിയായിരുന്നല്ലോ, നീ എന്തിനാ അതിൻ്റെ മുന്നേ പോകണമെന്ന് പറഞ്ഞത്? അപ്പോൾ പിന്നെ ഇങ്ങനെ പറയും, എന്ത് പണിയാണ് നീ ചെയ്തതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ, നല്ലതല്ലേ അയ്യപ്പ സ്വാമീനെ കാണാൻ വേണ്ടി പോകാനല്ലേ, അതിനിപ്പോൾ അവൻ മാത്രമല്ലല്ലോ, അച്ഛനൊഴികെ ബാക്കി എല്ലാ ആണുങ്ങളും ഇവിടുത്തെ എല്ലാ ആണുങ്ങളും പോകണ്ടല്ലോ, പിന്നെന്താ എന്നൊക്കെ ചോദിക്കും. എന്നാലും അയ്യപ്പ സ്വാമിയുടെ കാര്യം ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, പക്ഷേ ഇപ്പം തന്നെ ഇത് വേണ്ടിയിരുന്നില്ല, അവർ കുട്ടികൾ പോകാമെന്ന് വന്നതല്ലേ, അവർ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ എന്ന് പറയും. അപ്പോൾ എനിക്ക് ഏറ്റവും പിന്നെ പ്രിയം അച്ഛൻ ആരോഗ്യത്തോടു കൂടി ഇരിക്കണം എന്ന് തന്നെയാണ്, അച്ഛന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വഴിപാട് തന്നെ നേർന്നത്. പക്ഷേ അതിനിപ്പോൾ ഒരു തടസ്സമൊന്നും പറയണ്ട, അവൻ പോയിട്ട് വരട്ടെ എന്നൊക്കെ പറയും. പിന്നെ അയാളൊന്നും മിണ്ടില്ല. ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു. കാരണം അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, അതുകൊണ്ട് പിന്നെ പോട്ടെ എന്ന് നിൽക്കും. അവിടുന്ന് പിന്നെ അനാമികയും നയനയും എന്താണ് അനാമികയും കൂടി സംസാരിക്കുന്നതാണ്, സോറി നയനയും നവ്യയും കൂടി സംസാരിക്കുന്നതാണ്. അപ്പോൾ പറയും, മോളെ നീ അത്രയും ആഗ്രഹിച്ചതല്ലേ, എന്നിട്ട് പിന്നെ ഇതിങ്ങനെ മാറ്റുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പോൾ പറയും, സാരമില്ല, മുത്തശ്ശൻ്റെ കാര്യം ആയതുകൊണ്ട് കുഴപ്പമില്ല ചേച്ചി, ഇനിയും പോവാം, ഇനിയും പോവാമല്ലോ എന്ന് പറയും. ഇനിയും പോവോ, ഇനി ഇങ്ങനെ പോവാൻ, ഇനിയും ഇതുപോലെ വല്ല പിന്നെ എടുത്തിട്ടല്ലേ, ഇതിപ്പോൾ 41 ദിവസത്തെ വ്രതം അല്ലേ എടുക്കുന്നത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ വലുതൊക്കെ എടുത്തിട്ടാലോ എന്ന് ചോദിക്കും. അപ്പോൾ മനഃപൂർവ്വം നിങ്ങളുടെ യാത്ര മുടക്കാൻ വേണ്ടി ചെയ്തത് തന്നെയാണ് ആദർശേട്ടൻ്റെ അമ്മ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നൊക്കെ പറയും. സാരമില്ല മുത്തശ്ശൻ്റെ കാര്യമല്ലേ ചേച്ചി, പോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴും പറയും, നീ നിങ്ങളുടെ ഇത് ഇനിയും അവർ മുടക്കും, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ അവർ സമ്മതിക്കില്ല പറയും. അപ്പോൾ നയന പറയെടുത്തൊഴിക്കുക, അത് ആദർശേട്ടൻ നോക്കിക്കോളും ചേച്ചി, എനിക്ക് പേടിയില്ലല്ലോ എന്നറിയും. അപ്പോൾ അഭി കണ്ടില്ലേ എവിടെ കയറാണ്ട് എവിടേക്കോ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്, ഇങ്ങോട്ട് വരുന്നുമില്ല, ഇനി വന്നാൽ എന്നെ മൈൻഡ് ചെയ്യണമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും സങ്കടത്തോട് കൂടിയിട്ട്. അപ്പോൾ അഭിയെ കാണാറില്ല അതുവേ. അപ്പോൾ പറയും, എല്ലാം ശരിയാവും ചേച്ചി, ഒരു കുഞ്ഞൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവത്തിനൊക്കെ മാറ്റം വരുന്നുണ്ടാവും എന്നറിയും. ആ അങ്ങനെ പ്രതീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇതാക്കും. പിന്നെ കാണിക്കുന്നതാണ് അനാമികയും അമ്മയും കൂടിയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷമായി കൈയടിക്കണം, കണ്ടോ ഞാൻ വന്നതുകൊണ്ടല്ലേ ഇപ്പോൾ അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയത്, നന്നായേ ഉള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ നവ്യ നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ ഓഹോ ഇവരെ പണിയാണല്ലേ, ഇവർ കളിച്ചതാണല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ അതെ, ഇനി അങ്ങനത്തെ ഒരമ്മ അവിടെ തന്നെ വേണം. പക്ഷേ ഇവിടെ കുറേ ദിവസം നിൽക്കാൻ പറ്റൂലല്ലോ, അതും പ്രശ്നം തന്നെയല്ലേ. എന്തായാലും ഞാൻ ആ മോളോ അച്ഛനോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നറിയും. ആ അപ്പോൾ അയാളും കൂടി ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങനെ എന്തായാലും അവർക്ക് മനസ്സിലായി കളിച്ചത് മുഴുവൻ ഇവർ രണ്ടുപേരാണെന്ന് നവ്യയ്ക്ക് മനസ്സിലായി. അങ്ങനെ നവ്യ അത് കേട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് ഇവർ കാണാതെ തന്നെ തിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് പറയും, ഇവിടുത്തെ ഇത് എന്തെങ്കിലും ചെയ്തേ പറ്റൂ വേഗം, ഇല്ലെങ്കിൽ പ്രശ്നമാണ് മോളെ. ഇവർ ഒരിക്കലും നവ്യേനെയും നയനേനെയും ആദർശിനെയും ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ പിന്നെ പക്ഷേ അനി പോകുന്നുണ്ടല്ലോ, ശബരിമലയ്ക്ക് അനിയും പോകുന്നുണ്ടല്ലോ. അപ്പോൾ അമ്മ ഇപ്പോൾ മലയ്ക്ക് പോയാലും പോയിട്ടില്ലെങ്കിലൊക്കെ കണക്ക് തന്നെയാണ് എന്ന് പറയുകയാണ് അനാമിക. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യണം. ഇവളുടെ എന്താണ് ആദർശിൻ്റെ അമ്മയെ ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കണം നമുക്ക്, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ അതേപോലെ ഇവിടുത്തെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റാണ് എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ അതൊക്കെ ശരിയൊക്കെ തന്നെയാണ്, എന്നാലും അമ്മയും വല്യമ്മയും കൂടി എനിക്ക് കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അമ്മയും എന്തെങ്കിലും പോയി സഹായിച്ചു കൊടുക്കും. ഞാനെന്ത് സഹായിക്കാനാണ്, ഞാൻ ഉണ്ടാക്കുന്നത് തന്നെ നിൻ്റെ അച്ഛന് ഇഷ്ടമല്ല. പിന്നെ ഇപ്പം ഞാനിപ്പോൾ എന്താണ് ചെയ്യാൻ പോണത് എന്ന് ചോദിക്കും. ആ അത് ശരി തന്നെയാണ് എന്ന് പറയും. അങ്ങനെ അവരുള്ള കുടുംബിരി ഉണ്ട ചർച്ചയിലാണ്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയണം, എന്താ അപ്പം നീ മോളെ മുത്തശ്ശന് മരുന്നെടുത്ത് കൊടുക്കണം കേട്ടോ, കാരണം അവളാണ് സാധാരണ അതൊക്കെ ചെയ്യാറ്. ഇനിയിപ്പോൾ അവളിന്നിപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് നീ മരുന്ന് എടുത്ത് കൊടുക്കണുണ്ടാവില്ല. അവൾ ടൂറ് പോയതെന്നാവും ഇപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവുക. അവർ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, അറിഞ്ഞ ഒരിക്കലും സമ്മതിക്കില്ല. കല്യാണം ഈ മറ്റേ മലയ്ക്ക് മാലയിടാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ അവരെ ഒന്ന് അറിയിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നീ പോയിട്ട് അവർക്ക് പിന്നെ മരുന്നൊക്കെ എടുത്തു കൊടുക്കുക, എങ്ങനെയെങ്കിലും നീ അവരുടെ മനസ്സ് കയറി കൂടാൻ നോക്കുമെന്ന് പറയും. ഏയ് അതൊന്നും നടക്കില്ല അമ്മേ, അതൊക്കെ അവൾ ഒക്കെ പിന്നെ കയ്യേറി വെച്ചിരിക്കുകയാണ്, അവിടേക്കൊന്നും പോയി എന്തെങ്കിലും ചെയ്യാൻ പോലും പറ്റില്ല എന്നൊക്കെ പറയും. എന്നാലും ഞാൻ ശ്രമിച്ച് നോക്കറിയാം. ആ ഞാനും ശ്രമിച്ച് നോക്കാം എന്ന് പറയും. ഇങ്ങനെ മനസ്സിലാ മനസ്സോടെ കിളവനും കിളവിന്നാ പറയുക, മുത്തശ്ശനും മുത്തശ്ശിന്നൊന്നല്ല പറയുക, ബഹുമാനമല്ലാതെയാണ് സംസാരിക്കുന്നത് തന്നെ. അങ്ങനെ പിന്നെ അവർക്ക് മരുന്നെടുത്ത് കൊടുക്കാൻ അവൾ ചെല്ലണം. മരുന്ന് മോളും മോനും കൂടെ പോയത് കാരണം ഇപ്പോൾ മരുന്നെടുത്ത് കൊടുക്കാൻ പിന്നെ എന്താ ചെയ്യാന്നൊക്കെ അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാവും അനാമിക വരിക. അപ്പോൾ ഞാൻ എടുത്ത് തരട്ടെ മരുന്ന് കഴിച്ച് നോക്കുമ്പോൾ ഇല്ല കഴിച്ചില്ല, ഇതിലേത് മരുന്നാണ്? അപ്പോൾ ആ മുത്തശ്ശി പറഞ്ഞാൽ വേണ്ട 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 പറയുന്നുണ്ട്. പക്ഷെ അവളൊന്നും കേൾക്കാണ്ട് ബോക്സ് തുറന്ന് മരുന്നെടുക്കുമ്പോൾ അതിലൊന്നും എഴുതിയിട്ടുണ്ടാവില്ല, ഇത്ര ഏത് നേരത്തെ ഇന്ന മരുന്നെന്നൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഇതിലേത് മരുന്നാണ് മുത്തശ്ശ കഴിക്കേണ്ടത് അറിയാം. അതിപ്പോൾ മോൾക്ക് അറിയില്ല, അത് നയനമോളാണ് എടുത്തു തരിക, അവൾ വരട്ടെ. അല്ല ഇനിയിപ്പോൾ മോളൊരാഴ്ച കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ വരിക എന്ന് പറയുമ്പോൾ അതിന് അവരെങ്ങോട്ടും പോയിട്ടില്ലല്ലോ, അവരിവിടെ ഉണ്ടല്ലോ അറിയാം. അപ്പോൾ അവർ ഹണിമൂൺ ട്രിപ്പ് പോയില്ലേക്കും. ഏയ് അവർ പോയിട്ടില്ല, ഇന്നിപ്പോൾ ആദർശേട്ടൻ എല്ലാവരും മലയ്ക്ക് മലയിടാൻ പോയിരിക്കുകയാണ്, മുത്തശ്ശൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പോയിരിക്കുകയാണ് മലയ്ക്ക് മാലയിടാൻ വേണ്ടിയിട്ട് എന്ന് പറയും. അപ്പോൾ അയ്യോ അതെന്തൊരു പണിയാണ് കാണിച്ചത്, അവർ പോയി വന്നിട്ട് പോയാൽ പോരെ. അതല്ല, അത് വല്യമ്മയുടെ എന്തൊരു നേർച്ചയാണ്, ആ അപ്പോൾ മനഃപൂർവ്വം ചെയ്തതാവും എന്നൊക്കെ ഇങ്ങനെ പറയും. ഈ കുടുംബത്ത് പ്രശ്നം ഉണ്ടാക്കലാണല്ലോ പ്രധാന പണി.
നീ എടുത്ത് തരണ്ട, എന്നാൽ മോള് വന്നിട്ട് എടുത്തു തന്നോളും, നീ എടുത്തു തരുന്നു വേണ്ട എന്ന് പറയും. അപ്പോൾ പിന്നെ കുറേ അവളിങ്ങനെ മുഷിഞ്ഞ് നിന്നിട്ട് അവളങ്ങോട്ട് പോവുകയും ചെയ്യും. അതിൽ പറയും, അല്ലെങ്കിലും ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ, ആ ആദ്യം കാരണവന്മാർ പറയണ്ട, ആദ്യം ഒന്ന് കേൾക്കാൻ പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും പറയും. പിന്നെ അവരുടേതായുള്ള കുറേ സംഭാഷണങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ ജലജ ഉണ്ട് അവിടെ. ജലജ വന്നിട്ട് നോക്കുമ്പോൾ നമ്മളെ നയന പായസം ഉണ്ടാക്കും, നല്ല അസൽ പായസം, പാൽപ്പായസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓ നീ എന്താ അപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കുക, നീ എന്താ അമ്പലത്തിൽ പോയില്ലേ ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്, ഏട്ടൻ ആദർശേട്ടൻ പറഞ്ഞു ഒരു മലയ്ക്ക് മാലയിട്ട് വരുമ്പോഴേക്കും കുറച്ച് മധുരം എല്ലാവർക്കും കൊടുക്കണമെന്ന്, അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കുക പറയുമ്പോൾ, ഓ അമ്പലപ്പുഴ പാൽപ്പായസമാണോ എന്ന് ചോദിക്കുമ്പോൾ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും പാൽപ്പായസമാണെന്ന് അറിയാം. അതിൽ അപ്പോൾ പിന്നെ എന്താണ് നീ നിൻ്റെ ഹണിമൂൺ ട്രിപ്പ് അങ്ങനെ എല്ലാവരും കൂടെ മുടക്കിയത് നല്ല കാര്യമല്ലേ, അയ്യപ്പ സ്വാമീനെ കാണാൻ പോകാൻ വേണ്ടിയിട്ടല്ലേ, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് അതിനേക്കാളും വലുത് ശബരിമലയ്ക്ക് പോകാൻ തന്നെയാണ്, അതെപ്പോൾ വേണമെങ്കിലും പോകില്ല, എപ്പോഴും പോക്കൊന്നും നീ നടക്കില്ല കേട്ടോ, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല, ഇനി ഈ വ്രതം കഴിയുമ്പോഴേക്കും വേറെ വ്രതം കണ്ടുപിടിച്ചിരിക്കുക ഇടത്തിന്നറിയാം, അതപ്പോൾ നമുക്ക് കാണാം എന്നൊക്കെ ഇങ്ങനെ പറയും. അവൾ അവൾക്കന്നെ അറിയാം ഇത് ഇവർക്ക് വെച്ചിട്ടുള്ള പാരയാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണം എന്നൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടടി എന്നിങ്ങനെ മനസ്സ് പറഞ്ഞിട്ട് ജലജിയും അനാമികയും അവളുടെ അമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ, അതാ ഒരുത്തി അവർ അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേക്കും പാൽപ്പായസം ഉണ്ടാക്കണം, വെറും പായസമല്ല അമ്പലപ്പുഴ പാൽപ്പായസം അതാ ഉണ്ടാക്കണമെന്നറിയാം. അപ്പോൾ പാൽപ്പായസമോ എന്ന് ചോദിക്കും. ആ പാൽപ്പായസം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇനിയിപ്പോൾ എന്താ അതാണെന്ന് എല്ലാവർക്കും വിളമ്പാൻ പോണത് അത്രേ എന്നൊക്കെ പറയും. അവിടുന്ന് കുറേ നവ്യയുടെ കുറ്റങ്ങൾ പറയും. അപ്പോൾ ആ എന്നിട്ട് ഇവളാണ്ട് പോകും, ജലജ അങ്ങോട്ട് പോകും. അപ്പോൾ പറയും, ആ എന്നാൽ അതിനൊരു പണി കൊടുക്കണമല്ലോ നമുക്ക്, അവളങ്ങനെ നകളിക്കണ്ട, അവളങ്ങനെ എല്ലാവർക്കും വിളമ്പിയിട്ട് അവളങ്ങനെ ആളാവണ്ട, അതിനെന്ത് പണിയാണ് ഇപ്പോൾ കൊടുക്കുക എന്ന് പറയും. ഞാൻ ഇതെല്ലാം അച്ഛനെ വിളിക്കട്ടെ പറഞ്ഞിട്ട് അച്ഛനെ വിളിക്കും. അച്ഛൻ പറയും, അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കില്ല കേട്ടോ. അപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ എന്നാൽ ഇപ്പോൾ വരാമെന്ന് പറയും. അങ്ങനെ അയാൾ വരികയാണ്. പിന്നെ നമ്മളെ നയനയുടെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അയാൾ വരികയാണ്. അപ്പോൾ എങ്ങനെങ്കിലും രണ്ട് മരുമക്കളെ അവിടെ നിന്ന് ഓടിക്കണം എന്നുള്ള ഒരൊറ്റ മനസ്സായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ അവർ. അങ്ങനെ അയാൾ വരും. അയാൾ വന്നിട്ട് പോക്കറ്റിൽ നിന്നൊരു പൊതി എടുത്ത് കൊടുക്കുമ്പോൾ പറയും, എന്ന് ഇത് നീ പായസത്തിൽ കലക്ക്, പായസത്തിൽ കലക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കണം, അവളെല്ലാവർക്കും കൊടുക്കട്ടെ, എന്ന് ചിലരൊക്കെ കിടന്നുറങ്ങും, പിന്നെ നിൽക്കില്ല, പിന്നെ ചിലരൊക്കെ ടോയ്ലറ്റിൽ തന്നെ പോകും, നിങ്ങൾ രണ്ടാളും കഴിക്കണ്ട കേട്ടോ എന്ന് പറയും. എന്നാൽ ഞാൻ പോവാന്ന് പറയും. അതിൽ പോകണ്ട, ഇവിടുത്തെ ഇത് ബഹളങ്ങളൊക്കെ കാണണ്ടേ, കാഴ്ചകളൊക്കെ കാണണ്ടേ, കാഴ്ചകൾ കാണാണ്ട് എങ്ങനെ പോവാ, അപ്പോൾ നീ പായസം എനിക്ക് തരരുത് കേട്ടോ എന്ന് പറയും. ആ അതില്ല എന്ന് പറയും. അപ്പോൾ അവിടുന്ന് എന്ത് ചെയ്യും, ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറിപ്പോരും. കയറിപ്പോരുമ്പോൾ പറയും, ഞങ്ങളെന്തായാലും അത് പായസത്തിലിടട്ടെ എന്ന് പറഞ്ഞിട്ട് പറയും, അവൾ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് തണുക്കാൻ വേണ്ടി പോയിരിക്കുക എന്ന് പറയും. അപ്പോൾ അപ്പോൾ പിന്നെ ഇവർ രണ്ടാളും അനാമികയും അമ്മയും കൂടെ ഡൈനിങ് ഹാളിൽ ചെല്ലുമ്പോൾ പായസം ഉണ്ടാവും, അടച്ച് വെച്ചിട്ട് നയന പാവം പോയിട്ടുണ്ടാവും. തണുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള പായസം. കാരണം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ്, പായസം പാൽപ്പായസമാണ്, അമ്പലപ്പുഴ പാൽപ്പായസമാണെന്ന്, അത് പായസം ഒരു രുചിയാണെന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ് അവളുടെ പായസം. അപ്പോൾ അതൊക്കെ ഇന്ന് അവളുടെ പാൽപ്പായസത്തിൻ്റെ ഇത് ഞാൻ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് തുറന്നിട്ട് ആദ്യം അനാമിക ലേശം കയ്യിലേക്ക് വിളമ്പിയിട്ട് പറയും, ഓ എന്താ ടേസ്റ്റ് എന്നറിയോ എന്ന് പറയും. അപ്പോൾ ഇടാൻ പറ്റുന്നതൊക്കെ ഇടാൻ പറ്റേ, നമുക്കുള്ളത് മാറ്റി വെക്കാം എന്നിട്ട് ഇടാം എന്ന് പറയും. ഇത്രയും നല്ല പായസമല്ലേ, നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അവർക്ക് വേണ്ട പാൽപ്പായസം അവർ മാറ്റി വെക്കും. മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പാൽപ്പായസത്തിൽ ഈ പൊടി വെതറും. പൊടി വെതറി പിന്നെ എന്താണ് കൊടുന്നു കൊടുക്കുന്നറിയില്ല, എന്തായാലും എല്ലാവർക്കും പണി കിട്ടാനുള്ള പൊടി തന്നെയാണ് വെതറിയിരിക്കുന്നത്. അതൊക്കെ വെതറി വെച്ചിട്ട് ആഡ് ഇളക്കിയൊക്കെ വെക്കും. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് റെഡിയായിട്ട്. അപ്പോൾ പാൽപ്പായസത്തിൽ പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇത്. പക്ഷേ ഇതൊന്ന് പൊളിച്ചടുക്കി കൊടുക്കണം, അതാ വേണ്ടത്. എന്തായാലും വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാണാം നാളത്തെ എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണൊന്നും കൂടെ അമർത്തണേ. പിന്നെ വേറെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Okay, thank you.